ഞാൻ പുതിയാപ്പിളയാണ് എന്ന് ബോധം ഉണ്ടാവുമ്പോ പല്ല് തേക്കാൻ മറക്കൂല. ഞാൻ പുതിയാപ്പിളയാണ് എന്നുള്ള ബോധം കഴിഞ്ഞാല് രാത്രി ഇറച്ചിയൊക്കെ തിന്ന് കരിച്ചതും പൊരിച്ചതൊക്കെ തിന്നിട്ട് പല്ല് തേക്കാതെ ഭാര്യന്റെ അടുത്തേക്ക് കിടക്കാൻ ചെല്ലും. പിന്നെ ഓളത് എടങ്ങേറുണ്ടെങ്കിലും പറയില്ല. എന്തേ? ബദർ യുദ്ധം പേടിച്ചിട്ട് പറയില്ല. അത് പറഞ്ഞാ ബദർ യുദ്ധം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് പറയില്ല. എന്താ ഒന്ന് കിടക്കാൻ ചെല്ലുമ്പോ പല്ല് തേച്ചാല്? പിന്നെ പുതിയ എണ്ണാണ് എന്നുള്ള ബോധം നഷ്ടപ്പെട്ടാല് പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാണ്. മീൻ നന്നാക്കുമ്പട്ട മാക്സി ആയിട്ട് കിടക്കാൻ ചെല്ലും. പെണ്ണുങ്ങളെ ഒരു വർത്താനം ഞാൻ പറയട്ടെ, ഈ ആണുങ്ങളിങ്ങനെ റെയിൽവേ സ്റ്റേഷനില് അതുപോലെ വിമാനത്താവളത്തില് ബസ് സ്റ്റാൻഡിലൊക്കെ ഇങ്ങനെ ചെന്ന് നിൽക്കുമ്പോ പല സൈസ് പെണ്ണുങ്ങളും കാണും. അപ്പൊ ഇന്റെ പെണ്ണുങ്ങൾ പെരയിലുണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ കീറിയ മാക്സി ഇട്ടുങ്ങാണ്ട് ചെന്നാല് സംഗതി പറ്റിച്ചത് തന്നെ ഇക്കാരം. അതുകൊണ്ട് ഈ സ്ത്രീകൾക്കൊരു പ്രത്യേകത ഉള്ളത് എന്താ വെച്ചാല്, പുരുഷന്മാര് ഷോർട്ട് സൈറ്റും സ്ത്രീകൾ ലോങ് സൈറ്റുമാണ്. ശ്രദ്ധിക്കണേ ഞാനീ പറയണത്. ആണുങ്ങൾ ഭംഗി കൂടുതലുണ്ടാകുക അടുത്തുനിന്ന് കാണുമ്പോഴാണ്, പെണ്ണുങ്ങൾ ഭംഗി കൂടുതലുള്ളത് ദൂരത്തുനിന്ന് കാണുമ്പോഴാണ്. ജ്വല്ലറിയുടെ പരസ്യമുള്ള പെണ്ണുങ്ങൾ ഉണ്ടാവുമല്ലോ, ആ ബോർഡ് ദൂരത്തേക്കാരം വെച്ചിരിക്കുന്നത്, അടുത്ത് വെക്കൂല. സ്ത്രീകളുടെ ഭംഗി ദൂരത്ത് നിന്ന് കാണുമ്പോഴും പുരുഷന്മാരുടെ ഭംഗി അടുത്തുനിന്ന് കാണുമ്പോഴുമാണ്. ഒരു തമാശ പറയാറുണ്ട്, അവനാന്റെ ഭാര്യ എത്ര ചൊറുക്കുണ്ട് എന്നറിയണമെങ്കിൽ ഓള് അലക്കി തോരടണ സമയത്ത് അടുത്ത പെരന്റെ വാർപ്പിന്റെ മേലെ കയറിയിട്ട് ഇങ്ങോട്ട് നോക്കിയാ മതി. അവനാന്റെ ഭാര്യ എത്ര ഭംഗിയുണ്ട് എന്നറിയാന് തിരുമ്പിയിട്ട് തോരടുമ്പോ അടുത്ത പെരന്റെ വാർപ്പിന്റെ മേലെ കയറുക, അവിടെ കയറിയിട്ട് ഇങ്ങോട്ട് നോക്കിയാ കിട്ടും എത്ര ചൊറുക്കുണ്ട്. തമാശയാണെങ്കിലും അതിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്ത്രീകൾ എന്ന് പറയുന്നത് ലോങ് സൈറ്റാണ്, ദൂരത്തുനിന്ന് കാണുമ്പോഴാണ് ഭംഗി. പുരുഷൻ അടുത്ത് നിന്ന് കാണുമ്പോഴാണ് ഭംഗി. എന്തേ പറയാൻ കാരണം? അതുകൊണ്ട് സ്ത്രീകൾ അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് മേക്കപ്പ് ചെയ്യണം. അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് മേക്കപ്പ് ചെയ്യണം. അപ്പൊ ഒരു പെണ്ണ് ഏറ്റവും കൂടുതൽ മേക്കപ്പ് ചെയ്യേണ്ടത് ബെഡ്റൂമിലേക്ക് വരുമ്പോഴാണ്, അല്ലാതെ മരിച്ചോടത്തേക്ക് പോകുമ്പോഴല്ല എന്നർത്ഥം. നന്നായിട്ട് ഒരുങ്ങും മരിച്ചോടത്തേക്ക് പോകുമ്പോ, മയ്യത്തിന് കാണാൻ വേണ്ടിയിട്ട്. ആ മാക്സി ഒന്നും ആ നൈറ്റി ഒന്നും മാറ്റും കൂടില്ല പുതിയാപ്പളിന്റെ അടുത്തേക്ക് വരുമ്പോ. സ്ത്രീകൾ അടുത്തേക്ക് വരുമ്പോൾ ഒരുങ്ങിയിട്ടില്ലെങ്കിൽ ഭംഗി കുറയും. ദൂരത്തുനിന്നായാല് എവിടെങ്കിലും ദൂരത്ത് ഒരു മഞ്ഞ ചുരിദാറ് തിരുമ്പി തോരട്ടത് കണ്ടാൽ ആണുങ്ങൾ ഇങ്ങനെ നിന്ന് നോക്കും.
ആള് വേണ്ട, ചുരിദാറുണ്ടായാൽ മതി, എന്നാലും നോക്കും. കാരണം സ്ത്രീകൾ ലോങ് സൈറ്റ് ആണ്, ദൂരത്ത് നിന്ന് കാണുമ്പോൾ ഭംഗി കൂടുതലാണ്. അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് അവർ ഒരുങ്ങിയിട്ടില്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല. ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ബെഡ്റൂമിലേക്ക് നന്നായി ഒരുങ്ങാൻ തയ്യാറാവുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. കുടുംബജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണത്. അപ്പൊ ഞാൻ പറയണത്, മവദ്ദത്ത് എന്നത് പുരുഷന്മാരിൽ നിന്ന് സ്ത്രീകൾക്ക് കിട്ടാനുള്ളതും റഹ്മത്ത് എന്നത് സ്ത്രീകളിൽ നിന്ന് പുരുഷന്മാർക്ക് കിട്ടാനുള്ളതുമാണ്. മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ സ്നേഹമാണ്, റഹ്മത്ത് എന്ന് പറഞ്ഞാൽ വാത്സല്യമാണ്. മവദ്ദത്ത് സ്നേഹം, റഹ്മത്ത് വാത്സല്യം. സ്നേഹം ആണുങ്ങളെടുത്തുനിന്ന് പെണ്ണുങ്ങൾക്ക് കിട്ടാനുള്ളത്, വാത്സല്യം പെണ്ണുങ്ങളെടുത്തുനിന്ന് ആണുങ്ങൾക്ക് കിട്ടാനുള്ളത്. സ്നേഹമാണ് അപ്പൊ ആണുങ്ങൾ പ്രകടിപ്പിക്കേണ്ടത്. എന്താണ് സ്നേഹം? വാത്സല്യമാണ് പെണ്ണുങ്ങൾ പ്രകടിപ്പിക്കേണ്ടത്. എന്താണ് വാത്സല്യം? ഇത് രണ്ടും മനസ്സിലായാൽ കുടുംബജീവിതം പഠിഞ്ഞു. സ്നേഹം എന്ന് പറഞ്ഞാല് മനസ്സിന്റെ ഉള്ളിലുള്ള ഒരു ആകർഷണീയതയാണ്. ഒരാൾക്ക് ഒരു വസ്തുവിനോടോ ഒരു വ്യക്തിയോടോ തോന്നുന്ന സന്തോഷ നിർഭരമായ അവസ്ഥക്കാണ് സ്നേഹം എന്ന് പറയുന്നത്. ഒരാൾക്ക് ഒരു വ്യക്തിയോടോ ഒരു വസ്തുവിനോടോ തോന്നുന്ന സന്തോഷ നിർഭരമായ അവസ്ഥക്ക് സ്നേഹം എന്ന് പറയുന്നു. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ശ്രദ്ധിക്ക്. ഞാനീ പറയണത് ആണുങ്ങളിൽ നിന്ന് പെണ്ണുങ്ങൾക്ക് അനുഭവിക്കാനുള്ളതിനെയാണ് സ്നേഹം എന്ന് പറയണത്. സ്ത്രീകളിൽ നിന്ന് പുരുഷന്മാർ അനുഭവിക്കാനുള്ളതിനെയാണ് വാത്സല്യം എന്ന് പറയണത്. സ്നേഹം എന്നത് മനസ്സിൽ എല്ലാവർക്കും ഉണ്ടാവും. ഇപ്പൊ ഈ ഇരിക്കണ ആണുങ്ങളിൽ ആർക്കും അവനാന്റെ ഭാര്യമാരോട് സ്നേഹമില്ലാത്തവരാണ് എന്ന് എനിക്ക് അഭിപ്രായമില്ല. ഈ ഇരിക്കണ എല്ലാവരും ഇരിക്കാത്തവരും പെണ്ണുങ്ങളോട് നല്ല സ്നേഹമുള്ളവരാണ്. പക്ഷെ നിങ്ങളെ പെണ്ണുങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങക്ക് ഓലോട് സ്നേഹമുണ്ട് എന്ന് അറിയോ അറിയില്ലേ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. നിങ്ങളുടെ ഭാര്യമാരിൽ നിന്ന് എത്ര പേർക്ക് നിങ്ങളോട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയോട് സ്നേഹമുണ്ട് എന്നറിയാം? അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഈ സ്നേഹമുണ്ട് എന്ന് എങ്ങനെ അറിയാം? സ്നേഹമുണ്ട് എന്ന് അറിയാൻ ആകെ ഒരു വഴി മാത്രമേ ഉള്ളൂ, ഒറ്റ വഴി മാത്രമേ ഉള്ളൂ, രണ്ടാമത്തെ ഒരു വഴിയില്ല. അത് പറയലാണ്.
സ്നേഹ ഇപ്പൊ നിങ്ങളോട് എനിക്ക് ഭയങ്കര സ്നേഹമുണ്ട്, ഞാൻ പറയാതെ ഒരിക്കലും നിങ്ങളറിയില്ല. സ്നേഹം പറയുകയല്ലാതെ വേറൊരു വഴിയും അതിലില്ല. ഇത് നല്ലോണം മനസ്സിലായിക്കോളി. നിങ്ങള് സ്നേഹം ഉണ്ടായിട്ട് കാര്യമില്ല, പറഞ്ഞാ മാത്രമേ അറിയുള്ളൂ. ഒരിക്കൽ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും മദീനത്തെ പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് വാതിലിന്റെ അടുത്തുകൂടെ ഒരാൾ നടന്നുപോയി. അത് കണ്ടപ്പോ സദസ്സിലുണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, പൊന്നാര നബിയേ, ആ പോകുന്ന ആളോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നബിയേ, അയാളോട് എനിക്ക് ഭയങ്കര ഇഷ്ടാണ്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നീ ആ വിവരം അയാളോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. നീ ആ വിവരം അയാളോട് പറഞ്ഞിട്ടുണ്ടോ ചോദിച്ചു. അയാൾ പറഞ്ഞു, ഇല്ല, ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. എന്നാൽ നീ പോയി പറഞ്ഞതിന്റെ ശേഷം ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. പോയി പറഞ്ഞിട്ട് ഇവിടെ വന്നിരുന്നാൽ മതി എന്ന് പറഞ്ഞു. അയാൾ പോയി തനിക്ക് ഇഷ്ടമുള്ള ആളെ കണ്ടു, എനിക്ക് നിങ്ങളോട് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു, സദസ്സിൽ വന്നിരുന്നു. സ്നേഹം പറഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഇരുപത്തഞ്ച് കൊല്ലായില്ലേ പെണ്ണിട്ടിട്ട്, ഇതിലിടക്ക് എപ്പോഴെങ്കിലും ഒരു ദിവസം മറിയമോ അന്നോട് എനിക്ക് ഭയങ്കര ഇഷ്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ അതാ എന്റെ ചോദ്യം. ആണുങ്ങളെടുത്തുനിന്ന് ആകെ പെണ്ണുങ്ങൾക്ക് ഒരു കാര്യം കിട്ടണ്ടുള്ളൂ, ഈ ഒരു വർത്താനം. അത് കിട്ടിയില്ലെങ്കിൽ എന്താ കുഴപ്പം? എനിക്കെന്നോട് ഇഷ്ടാണ് എന്ന് പറയാൻ തയ്യാറില്ലെങ്കിൽ മീൻകാരൻ പറയും, അപ്പോ ഓൻ്റെ ഒപ്പം പോവും. പൈന്റിങ്ങേരൻ പറയും, അപ്പോ ഓൻ്റെ ഒപ്പം പോകും. അല്ലെങ്കിൽ മരപ്പണിക്ക് വരുന്ന ആള് പറയും, അപ്പോ ഓൻ്റെ ഒപ്പം അവിടെ പോകും തന്നെ. കുടിക്കാരൻ പറയാൻ തയ്യാറുണ്ടെങ്കിലോ കുടിക്കാരൻ്റെ ഒപ്പം നിൽക്കും. വേണ്ട, സാലിം ഫൈസി പറഞ്ഞതിന്റെ പേരിലെങ്കിലും ഒന്ന് പോയിട്ട് പറയാൻ തയ്യാറുണ്ടോ? വയസ്സന്മാർക്കും പറയാം, കുട്ടികൾക്ക് മാത്രമല്ല, എല്ലാവർക്കും പറയാം. പെണ്ണെട്ടിയവർക്കൊക്കെ പറയാം, മരിക്കോളം പറയാം. ആറ് മാസം കൂടുമ്പോ ഒരോട്ടം കൂടിയും പറയണം. ആറാറ് മാസം കൂടുമ്പോ ഒരോട്ടം പറഞ്ഞാൽ മതി. ഇന്ന് നിങ്ങൾ അത് പറഞ്ഞിട്ട് നാളെ മുതൽ നിങ്ങളെ ജീവിതത്തിന് ഒരു മാറ്റം ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് ഫോൺ ചെയ്ത് വിവരം പറയും. അപ്പോഴല്ലേ തീരുമാനമാക്കി തരാലോ ഞാൻ ആ കാര്യം. പക്ഷെ ഞാൻ പറഞ്ഞുകൊണ്ടായില്ല, നിങ്ങൾ തന്നെ പറയണം. ഞാൻ പറഞ്ഞാൽ എന്നോട് ഇഷ്ടം ഉണ്ടാവുന്നേ ഉള്ളൂ, നിങ്ങൾ പറഞ്ഞാലേ ഇങ്ങോട്ട് ഇഷ്ടം ഉണ്ടാവുള്ളൂ. പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ ഉള്ളിലിരുന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ മനസ്സിൽ പറയുണ്ടാവും, എല്ലാം പറഞ്ഞു കൊടുക്കി, ശരി തന്നെയാണ് നിങ്ങളാ പറയണത്. നല്ലൊരു വർത്താനം ആണുങ്ങളെടുത്തുനിന്നില്ല എന്നുള്ളതിനെ വേറെ വേറൊരു കുഴപ്പമില്ല. പെണ്ണുങ്ങൾക്ക് നിങ്ങളോട് ഒരു ദേഷ്യവുമില്ല, ആകെ ഒരു പ്രശ്നമേ ഉള്ളൂ, ഒരു നല്ല വർത്താനം പറയില്ല എന്നുള്ളത് മാത്രം, വേറൊരു ബുദ്ധിമുട്ടില്ല. ഒരു തമാശ പറയലുണ്ട് പണ്ടൊരിക്കലേ, ഇല്ലാത്തതാണ്, എന്നാലും ഒരു രസമുണ്ട്. ഒരിക്കൽ ഒരാള് ഭാര്യനോട് പറഞ്ഞു അത്രേ, ഇന്ന് ഞാൻ ഓഫീസിൽ പോണില്ല, ഞാൻ ഇവിടെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്തോളാം, ഇജ്ജ് സൂപ്പർ മാർക്കറ്റിക്ക് പോയിക്കോ എന്ന്. അങ്ങനെ രാവിലെ പെണ്ണുങ്ങൾ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി റെഡിയായി സൂപ്പർ മാർക്കറ്റിൽ പോയി. ഉച്ചന്റെ ശേഷം ഓളിങ്ങനെ വന്നപ്പോ പുതിയാപ്പിളങ്ങനെ ഒരു മുറത്തിൽ അരി ഇട്ടിട്ട് ആ മൊറു അരി ഇങ്ങനെ കയ്യെ പിടിച്ചിട്ട് പെരേ കൂടി അങ്ങനെ നടക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പൊ എന്താടി ഇജ്ജ് ഇങ്ങനെ നടക്കണേന്ന് ചോദിച്ചപ്പോ പറഞ്ഞു തരേ, ഞാൻ ആ വടി തെരഞ്ഞെടുക്കാണ് എന്ന് പറഞ്ഞു. ഏത് വടി? ഇജിങ്ങനെ അരി ചേറുമ്പോ കൊട്ടണ ഒരു വടിയില്ലേ, ഞാൻ ആ വടി. അപ്പൊ മൂപ്പര് ജീവിതത്തിൽ ഈ ഒച്ച മാത്രമേ കേട്ടിട്ടുള്ളൂ. അയാളെ വിചാരം ഇതൊരു വടി കൊണ്ട് ഇങ്ങനെ കൊട്ടലാണ്, മൂപ്പര് ആ വടി തെരഞ്ഞെടുക്കാണ് എന്ന്. ഇതാണ് നമ്മളെ അവസ്ഥ. സ്ത്രീകളെ കുറിച്ചൊരു ധാരണയില്ല, അവരെന്താ ചെയ്യണെന്നുള്ള കുറിച്ചൊരു വിവരമില്ല. ഒരു പെണ്ണ് ഒരു ദിവസം വീട്ടിൽ ചെയ്യുന്ന ജോലികൾ ഒരു പുരുഷൻ ചെയ്തു തീർക്കാൻ മൂന്ന് ദിവസം വേണ്ടി വരും. ഒരു പെണ്ണ് ഒരു ദിവസം വീട്ടിൽ ചെയ്യുന്ന ജോലി ഒരു പുരുഷന് ചെയ്തു തീർക്കാൻ ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് ദിവസമെങ്കിലും എടുക്കും എന്നതാണ്. അതിനേക്കാ അതിനാത്രം ജോലി ഒരു സ്ത്രീ ഒരിക്കൽ ഒരു ദിവസം വീട്ടിൽ ചെയ്യുന്നുണ്ട്. പകരം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു നല്ല വർത്താനം മാത്രം പറഞ്ഞാൽ മതി. മൂന്ന് സമയങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നവൻ ജീവിതത്തിൽ ഏറ്റവും വലിയ വിജയിയാവുമെന്നാണ്. മൂന്ന് സമയം ഉപയോഗപ്പെടുത്താൻ കഴിയുന്നവൻ ജീവിതത്തിൽ ഏറ്റവും വലിയ വിജയമാണ്. ഒന്ന്, രാവിലെ എഴുന്നേറ്റ ഉടനെ ഒന്നര മണിക്കൂർ സമയം. രാവിലെ എപ്പോഴാണോ നീച്ചയിച്ചാൽ അവിടുന്ന് അങ്ങോട്ടുള്ള ഒന്നര മണിക്കൂർ സ്വന്തം കാര്യത്തിന് മാത്രം ഉപയോഗിക്കുക. സ്വന്തം കാര്യം എന്ന് പറഞ്ഞാല് നിസ്കരിക്കുക, ഖുർആൻ ഓതുക, തിരുമ്പുക, കുളിക്കുക, അയൺ ചെയ്യുക, ബാത്റൂം പോവുക, ബ്രഷ് ചെയ്യുക, കൊളസ്ട്രോൾ ഉള്ളവർ നടക്കുക. ഒന്നര മണിക്കൂർ അതിനുള്ളത് സ്വന്തം കാര്യം. രാവിലെ എഴുന്നേറ്റ ഉടനെ ഒന്നര മണിക്കൂർ. അത് കഴിഞ്ഞിട്ട് പിന്നെ ജോലിക്ക് ചെന്നാലേ, ജോലിക്ക് ചെന്ന ഉടനെയുള്ള ഒരു മണിക്കൂർ പുതുമയുള്ളതും പ്രയാസകരവുമായ ഒരു ജോലി എല്ലാ ദിവസവും നിർവഹിക്കണം. ഇന്നലെ ചെയ്തതല്ലാത്ത വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യം, പുതുമയുള്ളത് വളരെ പ്രയാസമുള്ളതുമായ ഒരു ജോലി ജോലിക്ക് ഹാജരായാൽ ആദ്യത്തെ ഒരു മണിക്കൂർ കൊണ്ട് നിർവഹിക്കണം. ഇതാണ് രണ്ടാമത്തെ സമയം. മൂന്നാമത്തെ സമയം, വീട്ടിൽ തിരിച്ചെത്തിയ ഉടനെയുള്ള അരമണിക്കൂർ ഭാര്യക്കും മക്കൾക്കും വേണ്ടി നീക്കിവെക്കാൻ കഴിഞ്ഞാൽ ജീവിതം വലിയ വിജയമായി. മനസ്സിലാകണ്ടോന്നാവങ്ങൾക്ക്? മൂന്ന് സമയം മുതലാക്കാൻ ആകെ മൂന്ന് മണിക്കൂർ സമയം. ഇരുപത്തിനാല് മണിക്കൂറിൽ മൂന്ന് മണിക്കൂർ സമയം ആകെ മുതലാക്കണ്ടുള്ളൂ. രാവിലത്തെ ഒന്നര മണിക്കൂർ സ്വന്തം കാര്യത്തിന് വേണ്ടി.
ഓഫീസിൽ ജോലിക്ക് ഹാജരായതിനു ശേഷമുള്ള ഒരു മണിക്കൂർ സമയം വളരെ പ്രയാസകരമായ എന്തെങ്കിലും ഒരു കാര്യം നിർവഹിക്കാൻ വേണ്ടി ഉപയോഗിക്കുക. വീട്ടിൽ തിരിച്ചെത്തിയ ഉടനെയുള്ള അരമണിക്കൂർ സമയം ഭാര്യക്കും മക്കൾക്കും നീക്കിവെക്കുക.
കൊടുന്നു കല്യാണം കഴിഞ്ഞ് കൊടുന്നാൽ അയാളുടെ ശരീരത്തിൽ ഡോപ്പമിൻ ഹോർമോൺ ഉണ്ടാവും. ഡോപ്പമിൻ ഹോർമോണിന് മാക്സിമം കാലാവധി ഒരു വർഷമാണ് കിട്ടുക, പരമാവധി ഒരു വർഷമാണ് കിട്ടുക. ഒരു വർഷം വരെ ഭാര്യയും ഭർത്താവും ജീവിച്ചിരുന്ന ആ രസവും ആ നീക്കുപോക്കും സംസാര രീതിയും ഒരു വർഷം കഴിഞ്ഞാൽ കിട്ടൂല. അപ്പൊ പിന്നെന്ത് ചെയ്യും? അപ്പോൾ പരിശുദ്ധമായ ശരീഅത്ത് നിയമങ്ങൾ വെച്ചുകൊണ്ട് കൺട്രോൾ ചെയ്യും. അവിടെയാണ് നിയമങ്ങൾ വെക്കുന്നത്. ഭാര്യയും ഭർത്താവും ഇങ്ങനെ ജീവിക്കേണ്ടത്, ഇങ്ങനെയേ ജീവിക്കാവൂ, ഇങ്ങനെ ജീവിക്കാൻ പാടില്ല എന്ന നിയമം കൊണ്ടുവരും. എന്നാൽ പ്രണയവിവാഹത്തിൽ ഈ നിയമം പ്രയോഗവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അത് തെറ്റിപ്പിരിയുന്നത്. നേരത്തെ തന്നെ ശരീരത്തിന്റെ നിയമങ്ങൾ പാലിക്കേണ്ടി വരും എന്ന ധാരണയോടുകൂടെ കടന്നു വരുന്നതായതുകൊണ്ടാണ് വിവാഹത്തിൽ, വിവാഹ ജീവിതത്തിൽ ഡോപ്പമിൻ ഹോർമോൺ നിർവീര്യമായാലും വിവാഹം തെറ്റിപ്പിരിയാത്തതിന്റെ കാരണം. എന്നാൽ പ്രണയവിവാഹത്തിൽ കടന്നു വരുന്നത് നിയമമുണ്ടാവുമെന്ന് കരുതിയല്ല, എല്ലാ നിയമത്തെ തൊട്ടും സ്വതന്ത്രരാണ് എന്ന് കരുതിയാണ്. അത് ആറുമാസത്തിന് ശേഷം പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് പോകുന്ന സമയത്ത് അവർ തമ്മിൽ പിരിയും. വിവാഹ ജീവിതത്തിലും ഇത് തന്നെ സംഭവിക്കുന്നു. പക്ഷെ ശരീഅത്ത് നിയമം വെക്കുന്നു. വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. വത്തഖുല്ലാഹ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി, ഏതൊരു അല്ലാഹുവിനെ കൊണ്ടാണോ നിങ്ങൾ ദുആ ചെയ്യുന്നത് ആ അല്ലാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. വൽ അർഹാം, കുടുംബ ബന്ധത്തെയും നിങ്ങൾ സൂക്ഷിക്കണം. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ, അള്ളാഹു നിങ്ങളുടെ മേൽ നിരീക്ഷകനെ വെച്ച് നോക്കുന്ന കാര്യമാണ് കുടുംബജീവിതം. റഖീബിനെ നിശ്ചയിച്ചിട്ടുണ്ട് കുടുംബജീവിതത്തിൽ നിങ്ങൾ എങ്ങനെയാണ് നോക്കാൻ വേണ്ടിയിട്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. കുടുംബജീവിതം നിരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു നിരീക്ഷകനെ വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ നിരീക്ഷകന്റെ സാന്നിധ്യം ആവശ്യമുള്ളത് ഡോപ്പമിൻ ഹോർമോൺ നിർവീര്യമാകുന്നതിനനുസരിച്ചാണ്. എത്ര കണ്ട് നിർവീര്യമാണോ അത്ര കണ്ട് നിരീക്ഷകൻ കൂടിക്കൂടി വരേണ്ടി വരും. അറുപത് വയസ്സായ ഒരു ഉമ്മയും വാപ്പയും, ഒരു വല്യമ്മയും ഒരു വല്യപ്പയും സിറ്റൗട്ടിൽ ഒരുമിച്ചിരുന്ന് സംസാരിക്കുക പോലുമില്ല.
പേരക്കുട്ടികൾ കാണുന്നത് അവർക്ക് മടിയായിരിക്കും. എന്താ കാരണം? ഡോപ്പമിൻ ഹോർമോണിന്റെ സാന്നിധ്യമാണത്. ഡോപ്പമിൻ ഹോർമോൺ ഉണ്ടെങ്കിൽ അവർക്ക് സംസാരിക്കാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. അവിടെയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം പരിശുദ്ധമായ ശരീഅത്ത് പറഞ്ഞു തരുന്നത്. അറുപത്തിമൂന്നാമത്തെ വയസ്സിലും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഒരു ഗ്ലാസ് പാലിങ്ങനെ കുടിച്ചിട്ട് ആ ഗ്ലാസ് താഴെ വെച്ചാല് ആയിഷ ബീവി ആ ഗ്ലാസ് എടുത്തിട്ട് നബി തങ്ങളുടെ ചുണ്ട് എവിടെയാണോ തട്ടിയത് അവിടെ തന്നെ ചുണ്ട് വെച്ച് കുടിക്കുമായിരുന്നു. അറുപത്തിമൂന്നാമത്തെ വയസ്സിലും ബഹുമാനപ്പെട്ട സഫിയ ബീവി റളിയല്ലാഹു അൻഹ ഒരു കോഴിയുടെ കാലെടുത്തിട്ട് ഇങ്ങനെ കടിച്ച് താഴെ വെച്ചാൽ പുണ്യനബി ആ കോഴിയുടെ കാലെടുത്തുകൊണ്ട് സഫിയ ബീവിയുടെ ചുണ്ടെവിടെയാണോ തട്ടിയത് അവിടെ തന്നെ കടിച്ചു തിന്നുമായിരുന്നു. ഈ ചരിത്രമൊക്കെ എന്തിനാ? ഈ ചരിത്രം ഉള്ളത് കുടുംബബന്ധം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. അതുകൊണ്ട് ശരീഅത്ത് ശക്തമായ നിയമങ്ങളെ വെച്ചുകൊണ്ടാണ് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാറ്റിലും നിയമമുണ്ട്. നീ ഭക്ഷണം കഴിച്ചാൽ നിന്റെ ഭാര്യക്ക് ഭക്ഷണം കൊടുക്കണം. വഅൻ തക്സുവഹാ ഇദ ഇക്തസൈത, നീ വസ്ത്രം ധരിച്ചാൽ നിന്റെ ഭാര്യക്കും വസ്ത്രം ധരിപ്പിക്കണം. നീ ഭക്ഷണം പട്ടിണി എടുക്കുകയാണെങ്കിൽ രണ്ടാളും പട്ടിണി എടുക്കുക. അല്ല, ഭക്ഷണം കഴിക്കുകയാണെങ്കിലോ രണ്ടുപേരും കഴിക്കുക. വസ്ത്രം ധരിക്കുകയാണെങ്കിലോ രണ്ടുപേരും ധരിക്കുക. വസ്ത്രമില്ലെങ്കിൽ രണ്ടാളും ഒഴിവാക്കുക. ശരീഅത്ത് ഇങ്ങനെ ശക്തമായ നിയമങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്നു. ഓരോ കാര്യത്തിലും നിയമം കൊണ്ടുവന്നു. ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു തന്റെ ഇഹ്യാ ഉലൂമുദ്ദീനില് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കൂടി കഴിയേണ്ടത് എങ്ങനെയാണെന്ന് പറയുന്ന ഒരു അധ്യായം കൊണ്ടുവന്നിട്ടുണ്ട്. ആ അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് തന്നെ ഒരു ഹദീസിനെ മഹാനവറുകൾ കൊണ്ടുവരികയാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുടെ അടുക്കൽ മൃഗങ്ങൾ ചെല്ലുന്നത് പോലെ ചെല്ലരുത്. നിങ്ങളുടെയും ഭാര്യയുടെയും ഇടയിൽ ചില ദൂതന്മാർ ഉണ്ടായിരിക്കട്ടെ. ഫൽയകുൻ ബൈനഹുമാ റസൂൽ, ഭാര്യന്റെയും ഭർത്താവിന്റെ ഇടയിൽ ദൂതൻ റസൂൽ ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞു. സഹാബത്ത് ചോദിച്ചു, അമർ റസൂലു യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, ഭാര്യയുടെയും ഭർത്താവിന്റെയും ഇടയിൽ വരാനുള്ള ദൂതൻ എന്താകുന്നു? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഖുബ്ലതു വൽ കലാം, ചുംബനവും സംസാരവുമാകുന്നു എന്ന് പറഞ്ഞു. ചുംബനവും സംസാരവുമാകുന്നു എന്ന് പറഞ്ഞു. ചുംബനവും ഒരു സംസാരം തന്നെയാകുന്നു, പക്ഷേ ചുംബനത്തിലേക്കുള്ള വഴിയാകുന്നു സംസാരം എന്ന് മാത്രം. ചുംബനം ഒരു സംസാരം തന്നെയാണ്.